ഹലോ ഗായ്സ്, അപ്പോൾ ഇതൊരു 3 ആഴ്ച മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു ഹോളിഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അത് കോൺവാളിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്.
എങ്ങനെയാ പറഞ്ഞേ? ഒരു എക്സിറ്റ് മാറിപ്പോയി. അപ്പൊ നമുക്ക് 40 മിനിറ്റ്സ് ബ്ലോക്ക് ആയിപ്പോയി.
അതെ, അങ്ങനെ ഞങ്ങളുടെ വർത്താനത്തിൻ്റെ കൂടുതലുകൊണ്ട് വഴിയൊന്ന് ജസ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 40 മിനിറ്റ്സോടെ കൂടുതൽ ഡ്രൈവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചക്കൊണ്ട് പരാതി, അവന് സ്വിമ്മിംഗ് പൂളിൽ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 6, 6:30 ആയപ്പോഴേക്കും നമ്മുടെ ക്യാരവാൻ സ്റ്റേയുടെ അടുത്ത് എത്തി. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ താമസിക്കാൻ പോകുന്നത്.
നമ്മളെ ഹോളിഡേ ആഘോഷിച്ചിട്ട് പോയി. ഇവിടെ അല്ല നമ്മൾ എന്നും താമസിക്കണേ.
കണ്ടില്ലേ? അപ്പോൾ ഇച്ചക്കുട്ടനോർത്ത് നമ്മളിനി ലൈഫ് ലോങ് അവിടെ തന്നെയാണ് താമസിക്കാൻ പോകണമെന്നോർത്ത് അവന് ടെൻഷനായിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ അല്ല താമസിക്കാൻ പോകണം, നമ്മൾ ഹോളിഡേക്ക് വന്നതാണ്, 4 ദിവസം കഴിയുമ്പോഴത്തേ നമ്മൾ തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് അവൻ പിന്നെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെന്നതേ നല്ല വിശപ്പുണ്ടായിരുന്നു, ഒരു ബ്രെഡും ജാമും ഒക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ അവിടുത്തെ റൂമും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടോ.
Aparna, you can.
നല്ല ബെഡ്റൂമും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരു ലോഞ്ച്, ഒരു ഓപ്പൺ കിച്ചൺ, അതുപോലെ നമ്മൾ പുറത്തേക്കുള്ള ഡോറാണ് കേട്ടോ അവൾ ഓപ്പൺ ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ കുറേ ശ്രമിച്ചിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതിൻ്റെ ആ ഒരു ഗുഡ്നെസ്സൊക്കെ കണ്ടുപിടിച്ചു. പിന്നെ ഇച്ചിക്കൂടെ നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ക്യാരവാൻ സ്റ്റേയിൽ എത്തിയപ്പോഴാണ് നമ്മൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. അവിടെ റേഞ്ച് ഇല്ല, നമ്മുടെ ഫോണിൽ ഒരു കട്ട പോലും കാണിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കൊരു കോള് വിളിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ അതൊരു കണക്കിന് നല്ലതാണ് കേട്ടോ, നമുക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടെസ്കോയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു.
എങ്ങോട്ടാ?
കൊള്ളാം.
സൂപ്പർ, ഇഷ്ടായോ?
ചെമ്മീനാണെങ്കിൽ ട്രൈ ചെയ്യാം.
ഞാൻ ട്രൈ ചെയ്തു ഓൾറെഡി.
ഇത്ര പറഞ്ഞോ?
അങ്ങനെ എനിക്കും അപർണയ്ക്കും വൈനും അവർക്ക് ഡ്രിങ്ക്സും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാണ് വൈകിട്ടത്തേക്കുള്ള ഡിന്നറിന്. പിന്നെ ഈ ഒരു വൈൻ കുടിച്ചു എന്നും പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട കേട്ടോ. ഇവളിതേ UK ചെന്നതിന് ശേഷം ഭയങ്കര കുടിയാണെന്നൊന്നും ഒരു വൈനൊന്നും കുടിച്ചു എന്നും പറഞ്ഞ് നമുക്കൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ വൈകിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബേക്കണും കൂടെ ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അവിടെ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഫോണും റേഞ്ചും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് മാക്സിമം ഞങ്ങൾ മാറ്റി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളൊരു ഫുൾ ചിക്കനും കൂടെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചുകുട്ടനെ നോക്കി എന്ത് ഹാപ്പിയാന്ന് നോക്കി. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ലേറ്റായിട്ട് ചെന്നത് കൊണ്ട് തന്നെ നമ്മൾ അന്ന് ആക്ടിവിറ്റീസിനോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു ക്യാരവാൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് എൻ്റെ മൈൻഡിലേക്ക് ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരത്തെ അന്ന് എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരത്തെ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് നല്ല റിലാക്സ്ഡ് ആയിരുന്നു, ഫാമിലി ടൈമും അതുപോലെ തന്നെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.